വിശ്വാസത്തോടെ നീ ഏതൊന്നിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അത് നിനക്ക് ലഭിക്കും. മത്തായി 21:22. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മലയാളി കന്യാസ്ത്രീകളായ രണ്ടുപേരെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ആ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയാൻ പോകുന്നത്. എന്തിനാണ് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ പോലീസ് അറസ്റ്റ് ചെയ്തത്? കണ്ണൂരിലെ തലശ്ശേരിയിലെ ഉദയഗിരി ഇടവക അംഗമായ നന്ദന ഫ്രാൻസിസിനെയും അങ്കമാലി എളവൂർ ഇടവക അംഗമായ പ്രീതി മേരിയെയുമാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അറസ്റ്റ് ചെയ്യുന്നത് ജൂലൈ 25-ാം തീയതി വൈകിട്ടോടുകൂടിയാണ്. ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമായി പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് വകുപ്പ് എന്ന് പറയുന്നത് ഒന്ന് മനുഷ്യക്കടത്തും മറ്റൊന്ന് മതപരിവർത്തനവുമാണ്. എന്താണ് സംഭവിച്ചത്? ഛത്തീസ്ഗഡിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള നാരായൺപൂർ എന്ന ജില്ലയിൽ അപ്പാച്ചിമേട് എന്ന് പറഞ്ഞ ഒരു സ്ഥലം, ഏകദേശം 4000 സ്ക്വയർ മീറ്റർ ഫുള്ള് കാടായിട്ടുള്ള ഒരു സ്ഥലം. 2017 മുതൽ അവിടെ വലിയ തോതിൽ നക്സലൈറ്റുകളുടെ ആക്രമണങ്ങൾ നേരിട്ട് വരുന്ന ഒരു സ്ഥലം, നേരിടേണ്ടി വരുന്ന ഒരു സ്ഥലം. അതുപോലെ തന്നെ അവിടെ മാപ്പിംഗ് വ്യക്തമായി ലഭിക്കാത്ത ഒരു ഏരിയ, സെൻസറിങ് നടക്കാത്ത ഒരു ഏരിയ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ അപ്പാച്ചിമേട് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് ഒരു പെൺകുട്ടി ആഗ്രയിലെ സഭയുടെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോകുന്നു. കാര്യമായി വിദ്യാഭ്യാസമില്ലാത്ത ആ ട്രൈബൽ പെൺകുട്ടി അവിടുന്ന് പഠിച്ച് ഒരു നേഴ്സായി നല്ല ജോലിയും നല്ല സാലറിയും കരസ്ഥമാക്കി ഈ നാട്ടിലേക്ക് വരുന്നു. നാരായൺപൂർ എന്ന ജില്ലയിലെ അപ്പാച്ചിമേട്ടിലേക്ക് വരുന്നു. ഇത് മറ്റു കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആവുന്നു. അവിടുന്ന് 3 കുട്ടികൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോവാൻ തയ്യാറാകുന്നു. ഇവരുടെ വയസ്സെന്ന് പറയുന്നത് 18, 19, 21 എന്നാണ്. ഇവർക്ക് കാര്യമായ ക്വാളിഫിക്കേഷനോ കാര്യമായ എഡ്യൂക്കേഷനോ ഇല്ല. അങ്ങനെ ആ കുട്ടികൾ ഈ പറഞ്ഞ 200 കിലോമീറ്റർ അകലെയുള്ള ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന സ്ഥലത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ നാരായൺപൂർ എന്ന ജില്ലയിൽ ഏകദേശം അപ്പാച്ചിമേടിന്റെ 60 കിലോമീറ്റർ അകലെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അവരവിടെ നിന്ന് ട്രെയിൻ കയറാതെ നേരെ ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലെ ദുർഗിലേക്ക് വരുന്നു. ദുർഗിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെയുള്ള പോലീസുകാർ അല്ലെങ്കിൽ സ്റ്റേഷനിലുള്ള പോലീസുകാർ അവരുടെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നു. അവരുടെ സഹോദരനോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവർ ടിക്കറ്റ് ഇല്ല എന്ന് പറയുന്നു. തിരിച്ച് പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നതാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലം, അതായത് ഈ അപ്പാച്ചിമേട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ 2 വർഷം മുമ്പ് സർക്കാരും നക്സലൈറ്റുകളും തമ്മിൽ യുദ്ധം നടന്ന് ഏകദേശം 38ഓളം ആളുകൾ മരണപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോ അവിടേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടെങ്കിലും ഒക്കെ ഈ നക്സലേറ്റുകളുടെ അറിവുകളോട് കൂടിയിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഇന്ത്യയിൽ 1968 മുതൽ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ വളരെ കർശനമാക്കിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഛത്തീസ്ഗഡ്. അന്ന് ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനം രൂപാന്തരപ്പെട്ടിട്ടില്ല. 2000-ന് ശേഷമാണ് ഛത്തീസ്ഗഡ് സംസ്ഥാനം ഉണ്ടായത്. അതിന് മുന്നേ മധ്യപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തെ നിന്നും വരുന്ന ആളുകൾ, പോലീസിന്റെ ചോദ്യം അനുസരിച്ച് നിങ്ങൾ എവിടെ നിന്ന് വരുന്നു വെച്ചാൽ ഞങ്ങൾ അപ്പാച്ചിമേട് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വലിയ ഒരു ദുരൂഹത ഒളിച്ചിരിക്കുന്നു. പോലീസിന്റെ ചോദ്യങ്ങൾ കർശനമായതോടുകൂടി കുട്ടികൾ ഞങ്ങൾ ഇങ്ങനെ ഒരു സിസ്റ്റർമാരുടെ കൂടെയാണ് പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ സിസ്റ്റർമാരെ വിളിക്കുന്നു, സിസ്റ്റർമാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഒരു കുട്ടിയുടെ വസ്തുവിരുദ്ധമായ ഒരു മൊഴി രേഖപ്പെടുത്തുന്നു. കാരണം ഞങ്ങൾ ഛത്തീസ്ഗഡിലെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് വന്നത്, ആഗ്രയിലേക്ക് പോകുന്ന കാര്യം ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ സമ്മതത്തോടു കൂടിയല്ല എന്ന കുട്ടി പറയുന്നതോടുകൂടി സംഗതി ആകെ മാറി മറയുകയാണ്. തുടർന്ന് ഇവരുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് മാത്രമല്ല ആധാർ കാർഡ് ഇതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവർക്ക് വ്യക്തമായ ആധാർ കാർഡൊന്നും ഇല്ല എന്നുള്ളതാണ് അവിടുന്ന് തെളിയുന്ന മറ്റൊരു കാര്യം. ഈ ഒരു സംഭവത്തിൽ വളരെ നിർണായകമായ അല്ലെങ്കിൽ വളരെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ മലയാളിയായ ഒരു അച്ഛൻ അവിടെ എത്തുന്നു. അയാൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അദ്ദേഹം പറഞ്ഞ വിവരമനുസരിച്ച് ഒരു കാര്യം വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം ഇവരുടെ സർട്ടിഫിക്കറ്റിൽ എവിടെയോ ഇവർ ഹിന്ദുക്കളാണ് എന്നുള്ളത് വളരെ വ്യക്തമായി പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ ക്രിസ്ത്യാനികളാണ്, ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ ക്രിസ്ത്യാനികളാണ് എന്നുള്ളതാണ്. ഇവിടെ മതപരിവർത്തനത്തിന്റെ ഒരു ആവശ്യമില്ല, ഇവർ ക്രിസ്തീയ വിശ്വാസക്കാരാണ് എന്നുള്ളത് വളരെ വ്യക്തമായി ഇവരിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അച്ഛൻ പറയുന്നത് ഇവര് ഹിന്ദു ആണ്, ഇവരുടെ സർട്ടിഫിക്കറ്റിൽ ഹിന്ദു എന്നുള്ളത് മാറ്റിയിട്ടില്ല എന്നും പറയുന്നു. ഇത് വളരെ വിചിത്രമായി തോന്നുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ ഒരുപാട് MP-മാർ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതിലേറ്റവും കൗതുകരമായി അല്ലെങ്കിൽ ഒരു വിരോധാഭാസമായി തോന്നിയ മറ്റൊരു കാര്യം, ഈ ക്രിസ്തീയ ജനത ജനങ്ങളെ മതപരിവർത്തനം നടത്തുന്നില്ല എന്ന് ഘോരഘോരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ അസത്യമായ കാര്യമാണ്. ഇപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് PC ജോർജിന്റെ മകൻ BJPയുടെ ഒരു നേതാവ് കൂടിയായ ഷോൺ ജോർജ് ഇതിൽ ഇടപെട്ട് കാര്യങ്ങളെ വിശദീകരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. ഈ ഷോൺ ജോർജ് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ജഗതി ശ്രീകുമാറിന്റെ മകളാണ്. ആ കുട്ടിയെ മതം മാറ്റി തന്റെ വീട്ടിൽ താമസിപ്പിക്കുന്ന ഒരു മഹാനായ വ്യക്തിയാണ് ഷോൺ ജോർജ്. അദ്ദേഹമാണ് പറയുന്നത് ഇവിടെ മതപരിവർത്തനം നടക്കുന്നില്ല എന്നൊക്കെ. ഒരിക്കൽ അദ്ദേഹം ഒരു ചാനലിൽ വന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ മതം മാറ്റിയതിൽ വളരെയധികം ഖേദിക്കുന്നു, ഞാനതിൽ കുമ്പസരിക്കുന്നു എന്നൊക്കെ. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്നത് അല്ലെങ്കിൽ ഭരിക്കാൻ പോകുന്നത് ഒരു വലിയ സംഘപരിവാർ ശക്തികളാണ് എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നത് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നൊക്കെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും മതപരിവർത്തനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരുപാട് കാലമായി നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. കന്യാസ്ത്രീകളുടെ കർമ്മം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഈ മതം പ്രചരിപ്പിക്കുക, തൻ്റെ മതങ്ങൾ മറ്റുള്ള ആളുകളെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇവരുടെ ജോലിയുടെ ഭാഗമാണ്. അതിന് ഇവർ കണ്ടെത്തുന്നത് പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകളെയാണ്. അരിയും പഞ്ചസാരയും ഒക്കെ കൊടുത്ത് അങ്ങനെ ഒരുപാട് പേരെ മതപരിവർത്തനം നടത്തിയിട്ടുള്ള ഒരു ജനത തന്നെയാണ് ക്രിസ്തീയ വിഭാഗം എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ കാണാൻ പറ്റുന്ന തരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ദുരുദ്ദേശം ഇതിൽ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കന്യാസ്ത്രീകൾ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. മറിച്ച് കന്യാസ്ത്രീകളുടെ ഹിസ്റ്ററി എന്താണ് എന്ന് ഈ പറയുന്ന ഛത്തീസ്ഗഡ് പോലീസ് ഒന്ന് അന്വേഷിച്ചാൽ, ഇവര് മുമ്പ് ആരുടെയെങ്കിലും മതം മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർ ജോലി ചെയ്യുന്ന ഈ ഹോസ്പിറ്റൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു അന്വേഷണം നടത്തിയാൽ തെളിയാവുന്ന കാര്യമേ ഉള്ളൂ. 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് തീർച്ചയായിട്ടും നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അനധികൃതമായി ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കണം. അല്ലാതെ ഇവരെ ശിക്ഷിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ക്രൂശിക്കുന്ന രീതിയിലോ നിയമവും നിയമപാലകരും നിയമ സംവിധാനവും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എതിർക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.